കുറേയധികം നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു നടി അനുശ്രീയും ഭർത്താവ് Vishnu വുമായിട്ടുള്ള വേർപിരിയൽ. ക്യാമറാമാൻ Vishnu വിനെ വിവാഹം കഴിച്ച അനുശ്രീയുടെ വാർത്ത പണ്ട് മുതലേ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ചിന്തിക്കാവുന്ന ഒന്നായിരുന്നു. ഇപ്പോഴിതാ Vishnu ഒരു പുത്തൻ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. അതിൽ കാണുന്നത് നടി സ്വാതിയെയാണ്. ഇപ്പോൾ പുതിയ പങ്കാളിയുമായിട്ടുള്ള ജീവിതമാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. Vishnu വും സ്വാതിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും സൗഹൃദത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. സ്വാതി വിവാഹം കഴിച്ചതും ഇതുപോലെ ക്യാമറാമാനെ തന്നെയാണ്. അതുകൊണ്ടുള്ള സൗഹൃദമാണോ ഇവർ തമ്മിലുള്ളതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്താണ് എന്ന് എല്ലാവർക്കും അറിയില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും ഇവർ തമ്മിലുള്ള ഈ സൗഹൃദ ചിത്രത്തെ തന്നെയാണ്. അരുണാണ് ഈ ചിത്രം പങ്കുവച്ചത്. ഇരുവരും പിറന്നാളുകൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും പറയുന്ന മറുപടിയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. എല്ലാവരും Vishnu പങ്കുവച്ച ചിത്രം കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. ഇവർ തമ്മിൽ എങ്ങനെയാണ് സൗഹൃദമെന്നായി പിന്നീടുള്ള ചോദ്യം. പിന്നാലെയാണ് സ്വാതിയും Vishnu വും പങ്കുവച്ച ഈ ചിത്രത്തിന് പിന്നാലെ ഇവർ രണ്ടുപേരും ഒരു സീരിയലിലാണ് ജോലി ചെയ്യുന്നതെന്ന് അറിഞ്ഞത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും കൂടുതൽ സംശയമായി. ഇതാരാണ് ഈ താരമെന്നായി ചോദ്യം. അനുശ്രീയുടെ വിവരം ഇപ്പോഴും Vishnu വിൻ്റെ ഇൻബോക്സിൽ പോയി തിരക്കുന്ന ആരാധകരൊന്നും കുറവല്ല. അതേസമയം ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. പിറന്നാൾ ദിനമാണ്, ഒപ്പം പുതിയ ജീവിതത്തിലേക്ക് പങ്കാളിയായി കൂടിയ സന്തോഷം കൂടി അറിയിക്കുന്നത്. ഏറെ നാളത്തെ ആഗ്രഹമാണ് പൂവണിഞ്ഞെന്ന് പറയുന്നത്. ആ സന്തോഷത്തിലാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നു. ഏറെ ആ നാളത്തെ ആഗ്രഹമാണ് പൂവണിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ആ സന്തോഷത്തിലാണ് Vishnu ഇപ്പോൾ ഉള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അനുശ്രീയുമായി വേർപിരിഞ്ഞതിന് ശേഷം Vishnu വിനെ അധികമാരും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് വീണ്ടും കാണാൻ സാധിക്കുന്നത്. അത് Vishnu വിൻ്റെ മുഖത്തെ സന്തോഷം തന്നെ പറഞ്ഞു തരുമെന്ന് പറയുന്നു. ആരാധകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് മാറുന്നുമുണ്ട്. ആരാധകരുടെയൊക്കെ സന്തോഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ സാധിക്കുന്നുവെന്ന് പറയുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കാൻ പറ്റുന്നത് ഇതിനുള്ള കാരണമാണ്. റോയൽ എൻഫീൽഡ് കുടുംബത്തിലേക്ക് കടന്നതിൻ്റെ പുതിയ ബുള്ളറ്റ് വാങ്ങിയതിൻ്റെയും സന്തോഷത്തിലാണ് ഇപ്പോൾ. ആ സന്തോഷത്തിൻ്റെ ഭാഗമായാണ് Swathy Nithyanand. സ്വാതിയുടെ പുതിയ പരമ്പരയുടെ ക്യാമറമാൻ കൂടിയാണ് Vishnu. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാണ്. Vishnu വിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് സ്വാതിയും എത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ Vishnu വിനോട് സ്വാതിയുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ച് ചോദിക്കുന്നത്. എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നതെന്നും പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ ഇതാണ് സന്തോഷമെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നതെന്ന് പറയുന്നു. ആരാധകരുടെ ഇഷ്ടമാണ് അവർ അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.